പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗസയെ സംബന്ധിച്ച് ഏറ്റവും ആശങ്കാജനകമായ നിമിഷങ്ങളും നാളുകളുമാണ് കടന്നു വരുന്നതെന്ന് പറയാം. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും അവസാനത്തെ പ്രസ്താവന അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ശനിയാഴ്ചയോടനുബന്ധിച്ച് വെടിനിർത്തൽ കരാർ അവസാനിക്കുകയാണ്. ബന്ദിമോചനം പൂർണ്ണമായിട്ട് സംഭവിച്ചില്ല എങ്കിൽ ഗസ നരകമാകുമെന്ന രീതിയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു എന്നതാണ് ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും കഴിഞ്ഞ നിമിഷങ്ങളിൽ ഹമാസ് ബന്ദി വിമോചനം നിർത്തിവെച്ചിരുന്നു. ശനിയാഴ്ച നടക്കാനിരുന്ന അടുത്ത ഘട്ട ബന്ദിമോചനം ഹമാസ് നിർത്തുകയായിരുന്നു. കാരണം ഹമാസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ചില പത്രപ്രസ്താവനകളൊക്കെ ഈ ബന്ദി വിമോചനം സാധ്യമായി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഹമാസിൻ്റെ കയ്യിലുള്ള ഇസ്രായേലി ബന്ദികളുടെ വിമോചനം പൂർണ്ണമായും കഴിഞ്ഞാൽ ഇസ്രായേൽ ഗസയെ ആക്രമിക്കുമെന്ന രീതിയിലൊക്കെ അമേരിക്കൻ സന്ദർശന വേളയിലൊക്കെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അപ്പോൾ ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഹമാസിന് വിലപേശുവാനുള്ളൊരു സാധ്യത ഇല്ലാതാകും. കാരണം ഇപ്പോൾ ഈ ബന്ദികളുടെ വിമോചനത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ ഒരു കരാറിന് നിർബന്ധമാകുന്നത്. കാരണം നീണ്ട 15 മാസത്തെ ഗസയിലെ അധിനിവേശം കൊണ്ട് മൊസാദ് എന്ന് പറയുന്ന ലോകത്തെ സുശക്തമായ ചാരശൃംഖലയുടെ പ്രവർത്തനം കൊണ്ടൊന്നും ഇസ്രായേലിന് ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വിമോചിപ്പിക്കുവാൻ കഴിയില്ല. മറിച്ച് ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്നതോടുകൂടി മാത്രമാണ് ഇസ്രായേലിന് ഗസയിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് കഴിഞ്ഞത്. അപ്പോൾ ഈ ബന്ദിമോചനം സാധ്യമായി കഴിഞ്ഞാൽ ഗസയെ സമൂലമായി നശിപ്പിക്കുന്ന തന്ത്രങ്ങളുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുമെന്ന സൂചന ഹമാസിന് കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ ബന്ദിമോചനത്തിൽ നിന്ന് ഹമാസ് പിന്മാറുന്നതെന്ന രീതിയിലൊക്കെ ചർച്ചകൾ വരികയാണ്. ഇപ്പോൾ കൂടുതൽ ശക്തമായ ഭീഷണി സ്വരത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നു. ശനിയാഴ്ചയോടകം ബന്ദിമോചനം പൂർണ്ണമായില്ല എങ്കിൽ ഗസ നരകമാക്കുമെന്ന രീതിയിൽ അതിൻ്റെ തീരുമാനങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും ഇസ്രായേലിനെടുക്കാമെന്ന രീതിയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നു എന്നത് ആ മേഖലയെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും പാലസ്തീനെ സംബന്ധിച്ച്, ഫലസ്തീനെ സംബന്ധിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ തീവ്രമാകുന്നു, സങ്കീർണമാകുന്നു എന്നതിൻ്റെ സൂചനയാണ്. പ്രത്യേകിച്ചും ഗസ ഏറ്റെടുക്കുവാനും അവിടെ ഒരു തുറമുഖ നഗരമാക്കാനുമൊക്കെയുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുമാനം, അദ്ദേഹത്തിൻ്റെ ജൂതനായ മരുമകൻ അദ്ദേഹത്തിന് അവിടെ ബിസിനസ് താല്പര്യങ്ങളുണ്ട് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് കൂടുതൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ മുന്നോട്ട് വരുമ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ തീരുമാനം ആ പ്രദേശത്തെ കൂടുതൽ യുദ്ധസങ്കീർണമാക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. പക്ഷേ ഗസയെ സംബന്ധിച്ച് ഹമാസിൻ്റെ പ്രസ്താവനയും വന്നിരിക്കുന്നു. ഗസ വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല, ഗസയുടെ ആത്മധൈര്യം, ആത്മാഭിമാനം ആർക്കു മുന്നിലും അടിയറ വെക്കില്ല, ആരെങ്കിലും അവിടെ നിന്ന് പോകേണ്ടതുണ്ടെങ്കിൽ അത് ഇസ്രായേലാണ്. ഇസ്രായേൽ ആണ് അമേരിക്കയിലോ ഗ്രീൻലാൻഡിലോ ഒക്കെ മാറ്റി സ്ഥാപിക്കേണ്ടത്. ഗസക്കാർ പോവുകയാണെങ്കിൽ അത് ഇസ്രായേലിലോട്ടായിരിക്കും, വേറൊരു ഭാഗത്തോട്ടും പോകുന്നതിനെ പറ്റി ചിന്തിക്കുന്നതേ ഇല്ല എന്ന ഹമാസിൻ്റെ പ്രസ്താവന കൂടി വരുന്നത് കൂടി ആ പ്രദേശം കൂടുതൽ യുദ്ധസങ്കീർണമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും പതിറ്റാണ്ടുകൾ മുമ്പുള്ളൊരവസ്ഥയിലല്ല ഹമാസ്. നേരത്തെയൊക്കെ കല്ലിൽ കവണ കോർത്ത് പാഞ്ഞു വരുന്ന സയണിസ്റ്റ് ഇസ്രായേലി പടയാളികൾക്ക് നേരെ നെഞ്ചിറപ്പോടെ ആത്മധൈര്യത്തിലൂന്നി നിന്ന ഹമാസ് ഇപ്പോൾ കൂടുതൽ അത്യന്താധുനികമായ ആയുധങ്ങളുടെ പിൻബലത്തോടു കൂടിയാണ് പൊരുതുന്നതെന്ന് തന്നെ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. 15 മാസത്തെ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ പോലും ഇസ്രായേലിന് ഹമാസിനെ ഗസയുടെ മണ്ണിൽ കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. കാരണം ഹമാസിനെ കീഴ്പ്പെടുത്തും, ഹമാസിനെ ഗസയിൽ നിന്ന് പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യും, ഹമാസിൻ്റെ ഭരണത്തിൽ നിന്ന് ഗസയെ മോചിപ്പിക്കും, അതുപോലെ ബന്ദികളെ സായുധ പോരാട്ടത്തിലൂടെ ഇസ്രായേൽ സേനയുടെ മികവിൽ, മൊസാദിൻ്റെ മികവിലൊക്കെ മോചിപ്പിക്കുമെന്ന ഗീർവാണമടിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഗസയിലോട്ട് പാഞ്ഞു കയറിയത്. പക്ഷേ പരാജയമായിരുന്നു ഫലം. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് അവസാനം ഇസ്രായേലിന് ഹമാസുമായി സന്ധികൾ ഏർപ്പെടേണ്ടി വന്നു. ഗസയിൽ തങ്ങൾ പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് ഇസ്രായേലിൻ്റെ സൈനിക നേതൃത്വം സമ്മതിച്ചു. ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സമ്മതിച്ചു. ഇസ്രായേലി ടൈംസ് സമ്മതിച്ചു. ഇതൊക്കെ ഇസ്രായേലിന് വലിയ അപമാനമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോഴാണ് ഇസ്രായേൽ ഈ ബന്ദികളുടെ മോചനം, ശനിയാഴ്ച ബന്ദികളുടെ മോചനം പൂർണ്ണമാകുന്നതോടനുബന്ധിച്ച് ഗസയിലോട്ട് വീണ്ടും ആക്രമണം നടത്തിയേക്കാമെന്നൊരു സ്ഥിതിവിശേഷം നിലവിൽ വരികയും അതിനെപ്പറ്റിയുള്ള സൂചന ഹമാസിന് ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് യുദ്ധ ഭീതിയിലുള്ള ഒരവസ്ഥയിൽ തൽക്കാലം ബന്ദികളെ കൈമാറുന്നില്ല എന്നൊരു തീരുമാനവുമായി മുന്നോട്ട് പോയത്. കാരണം ആ ബന്ദികളുടെ കൈമാറ്റമുണ്ടായാൽ ഹമാസിന് ഇസ്രായേലുമായി വിലപേശാനുള്ള സാധ്യതകൾ അടയപ്പെടുകയാണ്. ഇപ്പോൾ വീണ്ടും ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു, ശനിയാഴ്ചക്കകം ബന്ദിമോചനം പൂർണ്ണമായില്ല എങ്കിൽ ആക്രമണം ഉണ്ടാകും, ഗസയെ നരകതുല്യമാക്കും എന്ന രീതിയിലൊക്കെ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവന ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ ഉണ്ടാകുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഗസയെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. ഈ അവസരത്തിൽ തന്നെ ഹൂതികളുടെ പ്രസ്താവനയും വരുന്നു. ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിക്കുന്ന പക്ഷം ഇസ്രായേലിൻ്റെ താത്പര്യങ്ങൾ ചെങ്കടലിലും അതുപോലെ ലോകത്തിൻ്റെ ഒരു ഭാഗത്തും സാധ്യമാകില്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഇസ്രായേലിനെ ആക്രമിക്കുവാൻ തങ്ങൾ ശക്തരാണ് എന്ന രീതിയിൽ ഹൂതികളുടെ ആക്രമണം വരുന്നു, ഹൂതികളുടെ പ്രഖ്യാപനം വരുന്നു എന്നതും ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതാണ്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരസ്പരം വിദ്വേഷത്തിൻ്റെതായ, പരസ്പരം വാഗ്വാദങ്ങളുടേതായ ശബ്ദം ഉയരുന്നു എന്നത് ഈ അവസരത്തിൽ മധ്യേഷ്യ സംബന്ധിച്ച് ഏറ്റവും ഭയാനകമായ നിമിഷങ്ങളാണ് പകർന്നു നൽകുന്നത്. പ്രത്യേകിച്ചും സൗദി കൂടുതൽ ക്രിയാത്മകമായി തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നു എന്നത് ഫലസ്തീനെ സംബന്ധിച്ച് ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കാരണം ഗസയുടെ വിമോചനത്തിനപ്പുറം യാതൊരു ഒത്തുതീർപ്പ് ചർച്ചകൾക്കും സൗദി സന്നദ്ധമല്ല എന്ന രീതിയിൽ സൗദി വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രഖ്യാപനം ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അതുപോലെ ഖത്തറിൻ്റേതായ കൂടുതൽ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുന്നു. ജോർദാൻ, ഈജിപ്തും നേരത്തെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധമുണ്ടായിരുന്ന രണ്ട് അറബ് രാജ്യങ്ങളാണ് ജോർദാൻ, ഈജിപ്തും. അവരും ശക്തമായി തന്നെ ഈ കാര്യത്തിൽ ഗസയോടൊപ്പം നിൽക്കുന്നു. ഗസയുടെ മോചനത്തിനപ്പുറം ആ മേഖലയിൽ ഒത്തുതീർപ്പുകൾക്ക് സാധ്യമല്ല എന്ന രീതിയിൽ അവരുടെ അഭിപ്രായം വരുന്നു. അവരും ചില സൈനിക നീക്കങ്ങൾ അതിർത്തി പ്രദേശങ്ങളിലേക്ക് നടത്തുന്നതായിട്ടുള്ള ചില വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഹമാസിൻ്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ബന്ദികളുടെ മോചനം സാധ്യമാകില്ല എന്ന ഈ പ്രഖ്യാപനത്തെ തുടർന്ന് സൈന്യത്തെ സജ്ജമാക്കുവാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിർദ്ദേശം വന്നതായി റിപ്പോർട്ടുകൾ വരുന്നു എന്നതും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ മധ്യേഷ്യ കൂടുതൽ സങ്കീർണമായ ഒരു യുദ്ധാവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത വിധം ഗസ തങ്ങളുടെ മണ്ണാണ്, ആ അവസാന നിമിഷം പോലെ ആ രാജ്യത്തിൻ്റെ സ്വതന്ത്രത്തിന് വേണ്ടി പിറന്ന മണ്ണിന് വേണ്ടി പൊരുതി മരിക്കും എന്ന ധീരോദാത്തമായ ചങ്കുറപ്പോടുകൂടി അവർ നിൽക്കുന്നു എന്നത് ഈ അവസരത്തിൽ ഏറ്റവും പ്രശസ്തമായ കാര്യമാണ്. ഒപ്പം തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തെ സജ്ജമാക്കുവാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നതും ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ട കാര്യമാണ്. എന്തായാലും ലോകം സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ലോകം സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പുറം ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിമോചനം, പതിറ്റാണ്ടുകൾ ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് തടവറയിലകപ്പെട്ട രാജ്യത്തിൻ്റെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.